പാലക്കാട് ചിറ്റൂർ പുഴയിൽ അപകടത്തിൽപ്പെട്ട യുവാക്കളിൽ രണ്ടാമത്തെയാളെയും കണ്ടെത്തി. കോയമ്പത്തൂർ സ്വദേശി അരുണിനെ ഉടൻ വെള്ളത്തിൽ നിന്ന് പുറത്തെത്തിക്കും. സുഹൃത്ത് ശ്രീ ഗൗതം നേരത്തെ മരിച്ചിരുന്നു. ഷൺമുഖം കോസ്വേക്ക് അകത്താണ് ഇരുവരും കുടുങ്ങിയത്. സാജിദ് അജ്മൽ കൂടുതൽ വിവരങ്ങൾ നൽകും. സാജിദ്, അരുണിനെ പുറത്തെത്തിക്കാനുള്ള ശ്രമം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അനീഷ, ഏതാണ്ട് ഒരു 3.5 മണിക്കൂറിന് അധികം ഈ തെരച്ചിൽ നടത്തി. ഇപ്പോൾ ഈ കോസ്വേക്ക് തൊട്ട് താഴെയായി ഈ അരുണിനെ കണ്ടെത്തി എന്ന ഒരു വിവരം ഉണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് സ്കൂബ ടീമും ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും എല്ലാം തന്നെ ഈ വ്യാപകമായി തെരച്ചിൽ നടത്തുക ആ ഭാഗത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്തോ അതിലൊരു ആശയക്കുഴപ്പമുണ്ട്, അതുവഴി കയറ്റാം, ഇനി അരുൺ തന്നെ അല്ലേ എന്നുള്ളതാണ്, അരുൺ ആണ് എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാപക തെരച്ചിലുണ്ടായിരുന്നു. ഈ കോസ്വേക്ക് തൊട്ട് താഴെ തന്നെ, അതായത് പാലത്തിന്റെ താഴെ തന്നെയാണ് ഉള്ളത്. ഈ പുറത്തെടുക്കാൻ കഴിയും എന്ന ഒരു വിശ്വാസത്തിലാണ്. വലിയ അടിയൊഴുക്ക് തന്നെയാണ് ഉള്ളത്. ഈ അരുണിനെ കണ്ടെത്തി എന്ന വിവരം ആണ് നമ്മളുമായി ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പങ്ക് വെച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു വടമെല്ലാം കെട്ടി ഡങ്കി ബോട്ട് സ്ഥാപിച്ച് അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അരുണിനെ ബോട്ടിലേക്ക് കയറ്റാൻ വേണ്ടിയുള്ള സംവിധാനമായിരുന്നു. ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം അവിടെ ഉണ്ട്. അത് ഇനി അരുൺ തന്നെ അല്ലേ അതോ ഈ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. എന്തായാലും അങ്ങനെ അരുണിനെ കണ്ടെത്തി എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ലഭിച്ചിരുന്നത്. അതിന് പുറത്തെടുക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴെന്തായാലും ഉദ്യോഗസ്ഥർ അതിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത നടപടിക്രമം എന്താണ് എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ വിവരങ്ങൾ നൽകാൻ കഴിയും.
സാജിദ്, നല്ല അടിയൊഴുക്കുള്ള പ്രദേശമാണ് എന്ന് നേരത്തെയും പറഞ്ഞിരുന്നു. ഈ അരുണിനെ പുറത്തെത്തിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ശ്രമകരമായ ദൗത്യമാണ്?
ഈ പാലത്തിന്റെ തൊട്ട് അടിയിലാണെങ്കിൽ വലിയ കുത്തൊഴുക്കാണ്. ആ കോസ്വേക്ക് താഴെ ഓരോ ഹോളുകളായാണ് അതിന് അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. അവിടെ ഉൾപ്പെടെ നേരത്തെ പരിശോധന നടത്തുകയും കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ അല്പസമയം മുൻപ് അതിന് താഴ്ഭാഗത്ത് നിന്ന് തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. ഈ ഒഴുക്ക് കുറയ്ക്കാൻ വേണ്ടി ഈ ആളിയാർ ഡാമിൽ നിന്ന് ആളിയാർ ഡാം തുറന്നു കഴിഞ്ഞാൽ നേരെ മൂലത്തറ റെഗുലേറ്ററിലാണ് ഈ വെള്ളം വരിക. റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ നിലവിൽ അടച്ചിട്ടുണ്ട്. അത് ഇങ്ങോട്ടുള്ള നീരൊഴുക്ക് കുറയ്ക്കുക, വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഈ ഷട്ടറുകൾ അടച്ചത്. ആ ഷട്ടറുകൾ അടച്ചത് കൊണ്ട് തന്നെ ഈ നീരൊഴുക്ക് പതുക്കെ ഈ കുറഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇപ്പോഴെന്തായാലും ഈ അരുണിനെ തന്നെയാണോ ഈ കണ്ടെത്തിയത് അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഈ കോസ്വേക്ക് തൊട്ട് താഴെ, പാലത്തിന് താഴെ വലിയ കുത്തൊഴുക്ക് തന്നെയാണ്. ആഴം കുറവാണെങ്കിലും വലിയ ഒഴുക്ക് തന്നെയാണ്. അത് തന്നെയാണ് ഈ അപകടത്തിന് കാരണവും. കാരണം ഈ തടയണയിൽ വളരെ ശാന്തമാണ് വെള്ളം നിൽക്കുന്നതായാണ് നമുക്ക് തോന്നുക. അങ്ങനെയാണ് ആ വിദ്യാർത്ഥികൾ പുഴയിലേക്ക് ഇറങ്ങുകയും ചെയ്തത്. അങ്ങനെ ആദ്യം ഈ അരുൺ അപകടത്തിൽ പെടുന്നു. പിന്നീട് ഈ ശ്രീ ഗൗതം എന്ന വിദ്യാർത്ഥി പെടുന്നു. ശ്രീ ഗൗതം ഈ കഴുത്തിന് മുകളിലായി ഏറെ നേരം പിടിച്ച് സഹപാഠികളും നാട്ടുകാരും പിടിച്ച് നിന്നെങ്കിലും പിന്നീട് മറ്റുള്ള കൂടുതൽ ആളുകൾ എത്തിയാണ് ഈ കരയിലേക്ക് കയറ്റിയത്. പക്ഷേ ഈ ജീവൻ രക്ഷിക്കാനായില്ല. ഇവിടുന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ വെച്ചാണ് ഈ മരണം സ്ഥിരീകരിക്കുന്നത്. ഇപ്പോഴെന്തായാലും ഈ 4 മണിക്കൂർ അപകടം നടന്ന് പിന്നിട്ടിരിക്കുകയാണ്. അവിടെ ഈ തെരച്ചിൽ നടത്തി ഓരോരോ പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളാണ് ഈ ഉദ്യോഗസ്ഥരും ഈ തെരച്ചിൽ നടത്തുന്ന ആളുകളും എല്ലാം തന്നെ പങ്കുവച്ചിരുന്നത്. ഇനി മറ്റെന്തെങ്കിലുമാണോ അരുണാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്.
ഉദ്യോഗസ്ഥർ എന്തെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണം നൽകിയിട്ടുണ്ടോ ഇപ്പോൾ?
അരുണാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഇറങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ ഉദ്യോഗസ്ഥരും ബോട്ടും സംവിധാനവും എല്ലാം അവിടെ എത്തിച്ചിരുന്നു. അതും ഈ വെള്ളത്തിനടിയിലായതുകൊണ്ട് ഇനി മറ്റു വല്ലതും, കാരണം നേരത്തെ ഈ ഷട്ടറുകളും അതിൻ്റെ പാളികളും എല്ലാം തന്നെ ഉണ്ട്. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അത് ഒരു മനുഷ്യന്റെ ശരീരമാണ് എന്നില്ലെങ്കിൽ അരുണാണ് എന്ന് തെറ്റിദ്ധരിച്ച് എന്ന് അറിയില്ല. എന്തായാലും അതിലിപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്.
സാജിദ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നല്ല അടിയൊഴുക്കുള്ള പ്രദേശമായതുകൊണ്ട് അരുൺ കൂടുതൽ ദൂരത്തേക്ക് ഒഴുകിപ്പോകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ്. അപ്പോൾ ആശങ്ക നിലനിൽക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായും വലിയ കുത്തൊഴുക്കുണ്ട്. ഈ കോസ്വേക്ക് താഴ്ഭാഗത്തുള്ള ഹോളിലേക്ക് പ്രവേശിച്ച് അതുവഴി ഈ ഒഴുകി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന് ഏതാണ്ട് ഒരു 200 മീറ്റർ അപ്പുറത്തായി ഒരു തടയണയും അതിനപ്പുറത്ത് ചിറ്റൂർ കോളേജിന്റെ ഭാഗത്ത് മറ്റൊരു തടയണയുമുണ്ട്. അങ്ങനെ ആ ഭാഗങ്ങളിൽ തടഞ്ഞു നിൽക്കാം. അല്ലെങ്കിൽ ഈ വേനൽക്കാലങ്ങളിൽ വലിയ പുല്ലും മറ്റും കെട്ടി നിൽക്കുന്ന പ്രദേശമാണ്. അങ്ങനെ പുല്ലിലോ മറ്റോ തടഞ്ഞു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ പുഴയുടെ അടിത്തട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയത്. ആ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നില്ല. പിന്നീടാണ് വീണ്ടും ആദ്യ ഘട്ടത്തിൽ കോസ്വേക്ക് താഴ്ഭാഗത്തെ പരിശോധന അവസാനിപ്പിച്ച് പുഴയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പരിശോധന വ്യാപിപ്പിച്ചിരുന്നു. എന്നാൽ വീണ്ടും ആ താഴ്ഭാഗത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ഈ ഒരു മനുഷ്യ ശരീരത്തിന് സമാനമായി എന്തോ ഒരു ഉദ്യോഗസ്ഥന്റെ കാലിൽ തടയുകയും അത് ഈ വിദ്യാർത്ഥിയാണ് അരുണാണ് എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എത്രയും വേഗം പുറത്തെത്തിക്കാനുള്ളൊരു ശ്രമം എന്ന നിലയ്ക്ക് കൂടുതൽ ഉദ്യോഗസ്ഥരും ബോട്ടും ആ ഭാഗങ്ങളിൽ എത്തിച്ചത്. ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം തീർച്ചയായും നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വടവും മറ്റും എത്തിക്കുന്നുണ്ട്. ഇനി കൂടുതൽ ഉദ്യോഗസ്ഥർ അതിന് താഴ്ഭാഗത്തേക്ക് ഇറങ്ങി പരിശോധന നടത്താനായിരിക്കും ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്.
സാജിദ്, ഈ കൂടുതൽ സംഘത്തെ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകരെ സ്ഥലത്ത് എത്തിക്കേണ്ട സാഹചര്യമുണ്ടോ ഇപ്പോൾ?
ഏതാണ്ട് 6 മണിയോട് അടുക്കുന്നു സമയം.
അത്തരമൊരു സാഹചര്യമില്ല. ആവശ്യത്തിന് ഉള്ള ഉദ്യോഗസ്ഥരും സംവിധാനങ്ങളിലും നിലവിൽ ഉണ്ട്. കാരണം ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ, സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ, ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം, നാട്ടുകാർ എല്ലാവരും തരുന്ന തന്നെയാണ് തിരച്ചിൽ നടത്തുന്നത്. പക്ഷേ എവിടെയാണ് എന്നുള്ളത് കൃത്യമായി സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ കുത്തൊഴുക്കുള്ള പുഴയാണ്. ഇതിന് താഴ്ഭാഗത്ത് ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ വലിയൊരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ അരുണിനെ കണ്ടെത്തി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭാഗത്തേക്ക് ബോട്ടെത്തിച്ച് കൂടുതൽ ഉദ്യോഗസ്ഥർ വടം കെട്ടി ഒരുമിച്ച് നിന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ ആ യുവാവിനെ, ആ വിദ്യാർത്ഥിയെ ഉടൻ തന്നെ പൊക്കിയെടുത്ത് ബോട്ടിലേക്ക് കയറി ആശുപത്രിയിലേക്ക് മാറ്റുക, അതായിരുന്നു ആ ലക്ഷ്യം വെച്ചിരുന്നത്. പക്ഷേ അതിൽ മറ്റെന്തോ ആണ് എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് നിലവിൽ ഉള്ളത്.
പാലക്കാട് ചിറ്റൂരിൽ പുഴയിലകപ്പെട്ട രണ്ടുപേരായിരുന്നു പുഴയിലകപ്പെട്ടത്. അതിൽ ഒരാൾ മരിച്ചിരുന്നു. മറ്റൊരാൾക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതിൽ പാലത്തിനടിയിലായി ഒരാളെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് അരുൺ തന്നെയാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. കോയമ്പത്തൂർ സ്വദേശികളായ 10 അംഗ സംഘമാണ് ചിറ്റൂർ പുഴ കാണുന്നതിനായി എത്തിയത്. കുളിക്കാനിറങ്ങിയ രണ്ടുപേരാണ് പുഴയിൽ അപകടത്തിൽപ്പെട്ടത്.